എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതി യോഗം നടക്കുന്ന എറണാകുളം ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഔദ്യോഗിക വിഭാഗത്തിന്റെ പ്രതിഷേധം. അച്ചടക്ക നടപടി നേരിട്ട വൈദികരെ യോഗത്തിൽ പങ്കെടുപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് ഔദ്യോഗിക വിഭാഗം രംഗത്തെത്തുകയായിരുന്നു. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
വൈദിക സമിതി യോഗം നടക്കുന്ന ബിഷപ്പ് ഹൗസിലേക്ക് ഒരു വിഭാഗം പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന ഔദ്യോഗിക വിഭാഗമായിരുന്നു പ്രതിഷേധത്തിന് പിന്നിൽ. വത്തിക്കാന്റെ നിർദ്ദേശം അട്ടിമറിച്ചതിന് അച്ചടക്ക നടപടി നേരിട്ട വൈദികരെ വൈദിക സമിതി യോഗത്തിൽ പങ്കെടുപ്പിക്കരുതെന്നായിരുന്നു ആവശ്യം. സമവായമല്ല, ഏകീകൃത കുർബാനയാണ് ആവശ്യമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. സഭയുടെ ശിക്ഷാ നടപടി നേരിട്ട വൈദികരുമായി അനുരഞ്ജനത്തിന് ശ്രമിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനിയുടെ നടപടി അംഗീകരിക്കാനാവില്ല.
സഭ സസ്പെൻഡ് ചെയ്ത, ഈ രൂപതയിലെ കുരിയെ സസ്പെൻഡ് ചെയ്ത വൈദികരെ വിളിച്ചിരുത്തിയിട്ട്, അതായത് ദൈവത്തിനെയും സാത്താനെയും ഒരേ വേദിയിലിരുത്തിക്കൊണ്ട് ചർച്ച നടത്തുന്ന ഒരു പ്രക്രിയയാണ് സഭാപിതാക്കന്മാർ നടത്തുന്നത്. അതുകൊണ്ട് ഇവരാ ആ അരപ്പട്ടിക്ക് യോഗ്യരല്ല. അതുകൊണ്ട് എത്രയും വേഗം പാംപ്ലാനി അടക്കമുള്ള ആൾക്കാർ രാജിവെച്ചു പോകണം.
വൈദികരും മറ്റും യോഗസ്ഥലത്തേക്ക് എത്തിയപ്പോൾ ചിലർ തടയാൻ ശ്രമിച്ചതോടെ ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഉന്തും തള്ളുമായി. ഒടുവിൽ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. ഒരാഴ്ച മുമ്പ് യോഗം നടന്നപ്പോഴും പ്രതിഷേധവുമായി ഔദ്യോഗിക വിഭാഗം രംഗത്തെത്തിയിരുന്നു. Kairali News, കൊച്ചി.